സൗദിയിലെ അൽ ഖസീം പ്രവിശ്യയിൽ ലഹരി മരുന്ന് വിതരണം നടത്തിയ സംഘത്തെ പിടികൂടി. 3 സൗദി യുവാക്കളടങ്ങിയ സംഘത്തെയാണ് രഹസ്യ നിരീക്ഷണത്തിലൂടെ പിടികൂടിയത്. റെയ്ഡിനിടെ 26 കിലോ ആഷിഷും ലഹരി ഗുളികകളും പിടിച്ചെടുത്തു.
അൽ ഖസീം പ്രവിശ്യയിലെ ബുറൈദയിലാണ് ലഹരിവേട്ട. ലഹരിമരുന്ന് വിതരണം നടത്തിയിരുന്ന 3 സൗദി യുവാക്കളടങ്ങിയ സംഘമാണ് പിടിയിലായത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സംഘത്തെ നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്താണ് അറസ്റ്റ്. അറസ്റ്റിന്റെ ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടു. റെയ്ഡിനിടെ 26 കിലോഗ്രാം ഹഷീഷും ലഹരി ഗുളികകളും പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാക്കി പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് General Directorate of Narcotics Control വ്യക്തമാക്കി. Vishal Cherpulassery, Media One, Riyadh.